അപ്പോൾ ഞായറാഴ്ച എല്ലാവരും തിയേറ്ററിൽ പോകാനൊക്കെ ഒരുങ്ങി നിൽക്കുന്നുണ്ടായിരിക്കും. രണ്ട് മൂന്ന് പേരൊക്കെ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചായിരുന്നു ഏത് സിനിമ കൊള്ളാം. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ തിയേറ്ററിൽ ഹിറ്റായി പോയിക്കൊണ്ടിരിക്കുന്ന പ്രേമലു, അതേപോലെ തന്നെ അന്വേഷിക്കും അന്വേഷിക്കും കണ്ടെത്തുവിൻ എന്ന രണ്ട് സിനിമകളുണ്ട്. അപ്പോൾ രണ്ട് സിനിമയിലെ ഏറ്റവും ബെറ്റർ ആണെന്ന് എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് സിനിമയും രണ്ട് തലമാണ്. കാരണം ഒന്ന് പ്രേമമാണ് വിഷയം, മറ്റൊന്ന് കേസ് അന്വേഷണമാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പ്രകാരം നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെയാണ് പോവുകയാണെങ്കിൽ പ്രേമലുവിന് പോകുന്നതായിരിക്കും ബെറ്റർ. കാരണം അതിലാകുമ്പം പ്രത്യേകിച്ച് നമ്മുടെ നെസ്ലിൻ്റെ സിനിമകൾ അറിയാമല്ലോ, ജോൺ ജോ നെയ്മർ, അതിലൊക്കെ അവൻ അഭിനയിച്ചിരിക്കുന്നത് ചളിയാണെങ്കിൽ കൂടിയേ നമുക്കത് കാണുമ്പോൾ അത് ചളിയായിട്ട് തോന്നില്ല. അപ്പോൾ ആ രീതിയിലുള്ള കമ്മ്യൂണിക്കേഷനാണ് അതിൽ വരുന്നത്. അപ്പോൾ നമുക്ക് കാണുമ്പോഴും അതൊരു പുതുമയായിട്ടും അല്ലെങ്കിൽ പുതുമ അല്ലെങ്കിൽ പോലും പുതുമയായിട്ട് നമുക്ക് തോന്നും. പിന്നെ രണ്ടാമത്തെ സിനിമയായ അന്വേഷിക്കും കണ്ടെത്തും എന്നുള്ള സിനിമയാണെങ്കിൽ ഇപ്പോൾ ഇത്രയും നാൾ നടന്ന ഒരു സിനിമ പോലെയല്ല. കാരണം എന്ന് വെച്ചാൽ രണ്ട് കേസ് അന്വേഷണമാണ് അതിൽ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും നമുക്കൊരു ത്രില്ലുണ്ട്. ഫസ്റ്റ് ഫസ്റ്റ് ഹാഫ് തീരുമ്പോൾ ഒരു കേസ് അന്വേഷണം കഴിയുകയും സെക്കൻഡ് ഹാഫിൽ അടുത്തൊരു കേസ് അന്വേഷണം തുടങ്ങുകയും ചെയ്യുകയാണ്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു നല്ലൊരു ത്രില്ല് വരുന്ന ഒരു സിനിമയാണ്. ഞാൻ ഇത്രയും നാൾ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ത്രില്ല് വരുന്നതാണ്. അപ്പോൾ അല്ലാതെ പയ്യന്മാരായിട്ടൊക്കെയാണ് പോയെന്ന് ഉണ്ടെങ്കിൽ പോലീസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അങ്ങനെയുള്ള ഒരു കേസന്വേഷണ രീതിയൊക്കെ ഇഷ്ടമാണെന്നുള്ളവരാണെങ്കിൽ അതിന് പോകുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഇതെല്ലാം എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമയ്ക്ക് കയറുക. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കരുത്. Bye bye.